എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ആശാൻ മാന്യനാണ്. മാന്യനെന്ന് പറഞ്ഞാൽ വളരെ മാന്യനാണ്. ഈ ഒരു അവസരത്തിൽ ഇതിനിടയ്ക്ക് കയറി കളിച്ച് കുറ്റമൊന്നും പറയാൻ നിൽക്കുന്നില്ല. നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥയെക്കുറിച്ച് കൂടുതൽ കുറ്റം പറയാനും ആരെയും പരിഹസിക്കാനും, മീൻസ് ആരെയും കുറ്റം പറയാനൊന്നും ആശാൻ നിൽക്കുന്നില്ല. പുള്ളി പറയുന്നത് ഞാനല്ല ഈ ഒരു സാഹചര്യത്തിനെ വിലയിരുത്തേണ്ടത് എന്ന് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിലെ ഇപ്പോഴത്തെ സംഭവങ്ങളെ വിലയിരുത്തേണ്ടത് എൻ്റെ ചുമതലയല്ല. അവിടെ ഇല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് കാര്യമായിട്ട് പറയാനുള്ള അറിവും എനിക്കില്ല. മാത്രമല്ല അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത് ശരിയല്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും തലയുയർത്തി വരാനുള്ള വഴി ക്ലബ്ബ് കണ്ടെത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മുന്നോട്ടുള്ള ദിനങ്ങളിൽ ഈ ടീമിന് എല്ലാവിധ നന്മകളും ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നും ആശംസിക്കുന്നു എന്നാണ് ആശാൻ പറഞ്ഞത്. ക്ലബിലെ നിലവിലെ സ്ഥിതിഗതികളെ കുറിച്ചൊരു പുതിയ പഴയ പരിശീലകൻ വിലയിരുത്തുക എന്ന് പറഞ്ഞാൽ അത് ഇത്തിരി മോശം പരിപാടി തന്നെയാണ്. നേരത്തെ ഇപ്പം ഇൽക്കോ ഷട്ടോറി എന്ന പരിശീലകൻ പുള്ളിയെ ഒരു നീതീകരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് പുറത്താക്കിയത്. കാരണം ഇൽക്കോ ഷട്ടോറി ഒരു സീസൺ കൂടി അർഹിച്ചിരുന്നു. നല്ല രീതിയിൽ അദ്ദേഹം പ്രതിസന്ധികൾക്ക് നടുവിൽ ഒരു പ്രോപ്പർ പ്രീ സീസൺ കിട്ടിയില്ല. ഒരുപാട് പരിക്കുകളിൽ വളഞ്ഞ ടീമിനെ കൊണ്ട് അദ്ദേഹം മികച്ച പെർഫോമൻസ് കാഴ്ചവെപ്പിച്ചിട്ട് പോലും ഇൽക്കോ ഷട്ടോറിയെ പുറത്താക്കി. പിന്നീട് വന്ന പരിശീലകരെ കുറിച്ച് ഇൽക്കോ ഷട്ടോറി സോഷ്യൽ മീഡിയയിൽ ഞാനായിരുന്നെങ്കിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തേനെ, സെറ്റ് പീസിന്റെ കാര്യത്തിൽ ഇങ്ങനെ ചെയ്തേനെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സിനെ മെൻഷൻ ചെയ്തിട്ട്. പക്ഷേ ആശാൻ അതിനൊന്നും നിൽക്കാതെ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ ആ സാഹചര്യത്തിൽ ഞാനിപ്പം ക്ലബിനോടൊപ്പം ഇല്ലാത്തത് കൊണ്ട് എനിക്കതിനെക്കുറിച്ച് കാര്യമായ അറിവില്ല, മാത്രമല്ല ഞാനിപ്പോൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്ന് ആശാൻ പറയുമ്പം പുള്ളി ഒരു ജെന്റിൽമാൻ ആണെന്ന് തെളിയിക്കുകയാണ്. പിന്നെ അതുകൂടാതെ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് തലയുയർത്തി തിരിച്ചു വരാനുള്ള വഴികൾ അധികൃതർ കണ്ടെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അതുകൂടാതെ ക്ലബിന് വേണ്ടതെല്ലാം പുള്ളി ആശംസിക്കുകയും ചെയ്യുന്നുണ്ട്. എത്ര വലിയ ജെന്റിൽമാനാണ് അദ്ദേഹം.